അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കുമാറാകട്ടെ. അവനിഷ്ടപ്പെട്ട ഒരു ഇരുത്തമാക്കി അള്ളാഹു ഇരുത്തത്തെ കബൂലാക്കട്ടെ. ഈ ഇരുത്തത്തിൽ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ അൻഖൂമു മഗ്ഫൂറൻ ലക്കും, നിങ്ങൾ പാപം പൊറുപ്പിക്കപ്പെട്ടവരായി എഴുന്നേറ്റ് പോയിക്കൊള്ളുക എന്ന് മലക്കുകളാൽ വിളംബരം ചെയ്യപ്പെടുന്ന ഒരു മജ്ലിസാക്കി നമ്മുടെ ഈ മജ്ലിസിനെ അള്ളാഹു കബൂലാക്കട്ടെ. ബഹുമാനികളായ സഹോദരങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ കുറഞ്ഞ കാലത്ത് ജീവിതത്തിന് വേണ്ടി നമ്മളെ ഈ ലോകത്തേക്ക് അയച്ചിരിക്കുകയാണ്. മുൻകഴിഞ്ഞ നബിമാരുടെ സമുദായത്തിന് നൽകപ്പെട്ടിരുന്ന സമയങ്ങൾ വെച്ച് നോക്കുമ്പോൾ വളരെ തുച്ഛമായ സമയമാണ് നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്നത്. ഇനി അതല്ല, നമ്മുടെ ആഖിറത്തിലെ ജീവിതം വെച്ച് തുലനം ചെയ്ത് നോക്കുകയാണെങ്കിൽ ചില്ലറ മണിക്കൂറുകൾ മാത്രമാണ് 60-70 വർഷങ്ങൾ ജീവിച്ചിരിക്കുന്നവർക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ചില്ലറ സമയത്തിനുള്ളിൽ അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കി പടച്ചവൻ ഇഷ്ടപ്പെട്ട രീതിയിൽ ഇവിടുന്ന് യാത്രയാകലാണ് നമ്മുടെ ഈ നിയോഗത്തിൻ്റെ, നമ്മളെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നതിൻ്റെ ലക്ഷ്യം. വേറൊരു ലക്ഷ്യത്തിലുമല്ല അള്ളാഹു അയച്ചിരിക്കുന്നത്. ഈ ലക്ഷ്യം പൂർത്തീകരിച്ചാണ് നമ്മൾ ചെല്ലുന്നതെങ്കിൽ നമ്മുടെ ഈ ജീവിതം വിജയകരമായി. ഇല്ല, നമ്മൾ വേറെ ഏതെങ്കിലും ലക്ഷ്യത്തിലാണ്, വേറെ ഏതെങ്കിലും ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിച്ച് അങ്ങനെയാണ് യാത്രയാകുന്നതെങ്കിൽ നമ്മുടെ ജീവിതം പരാജയത്തിലാണ്. എത്ര വലിയ അന്തസ്സും എത്ര വലിയ സാമ്പത്തിക ശേഷിയും എത്ര വലിയ പദവികളും ലഭ്യമായാലും ശരി, ഈ ലക്ഷ്യം പൂർത്തീകരിച്ചില്ല എങ്കിൽ ജീവിതം പരാജയമാണ്. പരിശുദ്ധ ഖുർആനിൽ കൂടി അള്ളാഹു പറയുന്ന ചില്ലറ ആയത്തുകളാണ് ആദ്യം ഓതി വെച്ചത്. അള്ളാഹു പറയുന്നു, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. അള്ളാഹു കാലത്തെ തന്നെ സത്യം ചെയ്തുകൊണ്ട് പറയുന്നു, ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ നിശ്ചയമായും നഷ്ടത്തിലാണ്. നമ്മൾക്ക് എല്ലാം അറിയുന്ന ആയത്താണ്. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ നിശ്ചയമായും അവൻ നഷ്ടത്തിലാണ്. ഈ നഷ്ടത്തിൽ നിന്ന് ഒഴിവാകാനുള്ള കാരണം എന്താണ്? എന്തൊക്കെ കാരണം കൊണ്ട് ഇതിൽ നിന്ന് മാറാൻ പറ്റും, നഷ്ടം വരാതിരിക്കാൻ പറ്റും? ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ചവർ നഷ്ടവാളികളാവുകയില്ല. അള്ളാഹുവിൽ അടിയുറച്ച വിശ്വാസമുള്ളവർ അവർ നഷ്ടപ്പെട്ടു പോവുകയില്ല. കാരണം എല്ലാ സമയത്തും അവരെ പിടിച്ചു നിർത്തുന്ന ഒരു പിടിക്കയർ അവരുടെ കൈവശമുണ്ട്, അവരുടെ ഹൃദയത്തിലുണ്ട്. എന്താണത്? ഉടമസ്ഥനായ, സൃഷ്ടാവായ, പരിപാലകനായ, മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്നവനായ അള്ളാഹുവിലുള്ള വിശ്വാസം. അള്ളാഹു ഏകനാണ്, മുഴുവൻ കഴിവുകളുടെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്, എല്ലാത്തിനും ഉടമസ്ഥൻ അള്ളാഹുവാണ്, എല്ലാത്തിനും കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. അള്ളാഹുവാണെന്നല്ല, അള്ളാഹു മാത്രമാണ്. മുഴുവൻ നമ്മൾ മദ്രസ തൊട്ട് പഠിക്കുന്നതാണ്, മുഴുവൻ കഴിവുകളും നൽകുന്നവൻ അള്ളാഹു, അത് നൽകാതിരിക്കുന്നവൻ അള്ളാഹു, തടയാൻ ശക്തിയുള്ളവൻ അള്ളാഹു, മരിപ്പിക്കുന്നവൻ, ജീവിപ്പിക്കുന്നവൻ, ഇതെല്ലാം അള്ളാഹുവാണ്. പടച്ചവൻ തീരുമാനിച്ച സമയം വരെ നമ്മൾ ജീവിക്കും. പടച്ചവൻ തീരുമാനിച്ച അത്രയും ആഹാരങ്ങൾ, പാനീയങ്ങൾ, ശ്വാസം, ഇതെല്ലാം നാം ആസ്വദിക്കും. അതിൻ്റെ അപ്പുറത്ത് ഒരു അംശം പോലും നമുക്ക് ആസ്വദിക്കാനുള്ള അനുവാദം നൽകപ്പെട്ടിട്ടില്ല, അങ്ങനെ നൽകപ്പെടുകയുമില്ല. പരിശുദ്ധ ഖുർആനിൽ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്.
ഓരോ ആൾക്കാർ ആ സമയമാകുമ്പോഴാണ് ഇത് ബോധ്യപ്പെടുന്നത്. ഫിർഔന് ബോധ്യപ്പെട്ടതുപോലെ ഖാല റബ്ബിർജിഊൻ, അള്ളാഹുവെ ഞങ്ങൾക്ക് കുറച്ച് സമയം കൂടി ബാക്കി തരണം, കുറച്ച് സമയമൊന്ന് ഇളവ് ചെയ്തു തരാമോന്നൊന്ന് നമ്മൾ കെഞ്ചും. അള്ളാഹു നമ്മളെ നല്ല രീതിയിൽ മരിപ്പിക്കുമാറാകട്ടെ, അവന് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിച്ച് അവന് ഇഷ്ടപ്പെട്ട രീതിയിൽ മരിക്കാനുള്ള തൗഫീഖ് തരട്ടെ. എന്നിട്ട് പറയും ലഅല്ലി അഅമലു സാലിഹൻ, എന്നിട്ട് ഞാൻ നല്ല കാര്യമൊക്കെ ചെയ്തോളാം, ഇനി ഞാൻ നല്ല കാര്യം ഇപ്പം ഏതായാലും ബോധ്യപ്പെട്ടല്ലോ, ഇനി ഞാൻ നല്ല കാര്യമൊക്കെ ചെയ്തോളാം. അള്ളാഹു പക്ഷേ ഇത് വെറും ഒരു പാഴ്വാക്കായി മാത്രമേ അള്ളാഹ് പരിഗണിക്കുകയുള്ളൂ. ഒരാൾക്കും ഒരു സെക്കൻഡ് പോലും അള്ളാഹു പിന്നീട് അനുവദിക്കുകയില്ല. അതുകൊണ്ട് പടച്ചവൻ നൽകിയിരിക്കുന്ന ഈ തുച്ഛമായ സമയം അവനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കണം. അതിലൊന്നാമത്തെ ഘടകമാണ് അള്ളാഹുവിലുള്ള വിശ്വാസം. ഉടമസ്ഥനായ അള്ളാഹു, നമ്മളെ സൃഷ്ടിച്ചവൻ, നമുക്ക് മുഴുവൻ ഏർപ്പാടുകളും ചെയ്തവൻ, നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലകളിലേക്ക് നോക്കുമ്പോഴും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ, പടച്ചവൻ്റെ അനുഗ്രഹങ്ങൾ, ഇത് കണ്ടിട്ട് നാം ആ പടച്ചവനിലേക്ക് മടങ്ങണം. ഈ അള്ളാഹുവിൽ വിശ്വാസം അടിയുറപ്പിക്കണം. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിനെ കുറിച്ച് ധാരാളമായി സ്മരിക്കുന്ന മാസമാണിത്. പരിശുദ്ധ ഖുർആനിലും ഹദീസിലും നമുക്ക് ധാരാളം പഠിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മില്ലത്ത അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ ആദർശ പുരുഷൻ, ആദർശ പിതാവ് അത് ഇബ്രാഹിം അലൈഹിസ്സലാമാണ്. ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ രൂഢമൂലമായിരുന്നു. മദ്രസയിലെ ചെറിയ ക്ലാസ് തൊട്ട് ഈ കാര്യങ്ങൾ പഠിപ്പിക്കപ്പെടാറുണ്ട്. അദ്ദേഹം അള്ളാഹുവിലെ ഏകത്വത്തിൽ വിശ്വസിച്ച കാര്യവും ഏകത്വത്തിനെതിരിൽ നടക്കുന്ന സംഗതികളെ അദ്ദേഹം പ്രതിരോധിച്ചതും അതിനെ മനസ്സിലാക്കി കൊടുക്കാൻ അദ്ദേഹത്തിന്റെ ചരിത്രമൊക്കെ നമുക്കറിയാം. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു വിഗ്രഹം ഉണ്ടാക്കി കച്ചവടം ചെയ്യുന്ന വ്യക്തിത്വമായിരുന്നു. ഇദ്ദേഹം പല സന്ദർഭങ്ങളിലും ഈ വിഗ്രഹം മാർക്കറ്റിലേക്ക് കൊണ്ടുപോയി കച്ചവടം ചെയ്യാൻ നിർബന്ധിതനാകും. ഈ സമയത്ത് ഈ വിഗ്രഹവും ചുമന്നുകൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാം പോകും. എന്നിട്ട് വിളിച്ചു പറയും, ഒരു ഉപദ്രവവും ചെയ്യാൻ കഴിയാത്ത, ഒരു ഉപകാരവും ചെയ്യാൻ കഴിയാത്ത ഈ വിഗ്രഹം ആർക്ക് വേണം? കച്ചവടത്തിന്റെ ഒരു മാർക്കറ്റിംഗ് ശൈലിയാക്കി ദഅവത്തിനെ അദ്ദേഹം മാറ്റി. അദ്ദേഹം ഇപ്രകാരം പറയുമാണ്, ഖസ് നബിയിലും ഇമാം അബുൽ ഹസൻ അലി നദ്വി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഗ്രന്ഥമാണെന്ന് തോന്നുന്നു, അതിൽ ഇത് കാണാൻ സാധിക്കും, വളരെ വിശദമായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ, നമ്മുടെ ആദർശ പിതാവായ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ അടിത്തറ എന്തായിരുന്നു? തൗഹീദായിരുന്നു, വഹ്ദാനിയത്തായിരുന്നു, അള്ളാഹുവിൻ്റെ ഏകത്വത്തിലുള്ള അടിയുറച്ച വിശ്വാസം. ഏത് പ്രതിസന്ധിയിലും മനസ്സ് തിരിയണം അള്ളാഹുവിലേക്ക്. കച്ചവടത്തിൽ നഷ്ടം വന്നു, ഇവിടുത്തെ ബാഹ്യമായ കാര്യങ്ങളിലേക്ക് നോക്കി വിലപിക്കാതെ ഉടമസ്ഥനായ അള്ളാഹുവിൻ്റെ മുമ്പിൽ പരാതി പറയണം, പടച്ചവൻ്റെ മുമ്പിൽ പറയണം. അത് പറയുമ്പോൾ മനസ്സിന് വല്ലാത്ത ആശ്വാസമാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങൾക്കിടയിൽ ആത്മഹത്യ കുറവാണ് എന്നുള്ള കാര്യം. നമ്മൾ എന്താണ് കാര്യം? അവർക്ക് പ്രതീക്ഷയുണ്ട്. ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ കാരുണ്യത്തിൽ ഒരിക്കലും ആശ മുറിയുകയില്ല. എന്ത് വന്നാലും ഇതെൻ്റെ പടച്ചവൻ തന്നതല്ലേ, എന്നെ സൃഷ്ടിച്ച് എനിക്കെല്ലാം തന്ന പടച്ചവൻ, അവനിക്കിത് തിരിച്ചെടുക്കാൻ അനുവാദമുണ്ട്. എൻ്റെ മക്കളായിക്കോട്ടെ, എൻ്റെ കച്ചവടമായിക്കോട്ടെ, എൻ്റെ പ്രസ്ഥാനമായിക്കോട്ടെ, എൻ്റെ ജോലിയായിക്കോട്ടെ, ഏതും അള്ളാഹുവിന് തിരിച്ചെടുക്കാനുള്ള അവകാശമുണ്ട്. ഈ വിശ്വാസം മനസ്സിൽ ഉറച്ചു കഴിഞ്ഞാൽ വേറൊന്നും ഒരു മനുഷ്യനെ കുലുക്കുകയില്ല. അതുകൊണ്ടാണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വളരെ മോശമായ നിലയിൽ പീഡിപ്പിക്കപ്പെട്ടു. മരുഭൂമിയിൽ നമ്മൾ പാട്ടിലൂടെയൊക്കെ കേൾക്കാറുണ്ട്, വളരെ മോശമായ നിലയിൽ പീഡിപ്പിക്കപ്പെട്ടു. അദ്ദേഹം ഒരണു ചാഞ്ചാടിയില്ല, മാറിയില്ല. അഹദ്, അള്ളാഹു അഹദ്, അള്ളാഹു ഏകനാണെന്ന വിശ്വാസത്തിൽ അദ്ദേഹം ഉറച്ചു നിന്നു. സുമയ്യ റളിയല്ലാഹു അൻഹ അവരെ പീഡിപ്പിക്കപ്പെട്ടതിന് കണക്കുകളില്ല. നമ്മൾ കേട്ടാൽ അറച്ചു പോകുന്ന നിലയിൽ അവരുടെ ഗുഹ്യസ്ഥാനങ്ങളിലും പല സ്ഥലങ്ങളിലും നമുക്ക് പറയാൻ പറ്റില്ല, അത്രമാത്രം മോശമായ നിലയിൽ പീഡിപ്പിക്കപ്പെട്ടു. അവരും മാറിയില്ല, അവരും മാറിയില്ല. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെയും തൂക്കിലേറ്റാൻ പോകുന്നു, അദ്ദേഹവും മാറിയില്ല. ഒരാളും മാറിയില്ല. എന്തുകൊണ്ടാണ്? അവരുടെ ഹൃദയത്തിൽ ഈ അള്ളാഹു ഇറങ്ങി, ഈ പടച്ചവനുള്ള വിശ്വാസമുണ്ടായി. നാമും നാളെ അള്ളാഹുലേക്ക് യാത്ര ചെയ്യേണ്ടവരാണ്. ആ സമയത്ത് സന്തോഷത്തോടു കൂടി യാത്ര ചെയ്യാൻ സാധിക്കുമോ നമുക്ക്? ഈ അള്ളാഹുവിനെ കൂട്ടുകൂടിയാൽ, അള്ളാഹുവിനെ മനസ്സിൽ ഉറപ്പിച്ചാൽ തീർച്ചയായും സമാധാനത്തോടു കൂടി യാത്ര ചെയ്യാൻ സാധിക്കും. ആ സമയത്ത് മലക്കുകൾ പറയും, എന്താ പറയുന്നത്? നുസുലം മിൻ ഗഫൂരിർ റഹീം. ഞങ്ങൾ ദുനിയാവിൽ വെച്ച് നിങ്ങളുടെ കൂട്ടുകാരായിരുന്നു. നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തുദ് ദുനിയാ വഫിൽ ആഖിറ, ആഖിറത്തിലും ഞങ്ങൾ ഉണ്ടാകും. എന്നിട്ട് അവസാനം ഒരു വാക്ക് പറയും, നുസുലം മിൻ ഗഫൂരിർ റഹീം, പരമദയാലുമായ പുറത്തു തരുന്നവനായ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വിരുന്ന് സൽക്കാരം ഇതിലായിട്ടാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്, ഇങ്ങോട്ടാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഈ സമാധാനത്തിൽ നമ്മൾ യാത്ര ചെയ്യണം. അതാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണസമയത്ത് പറഞ്ഞു, അർ റഫീഖുൽ അഅലാ, ഉന്നതനായ കൂട്ടുകാരിലേക്കാണ് ഞാൻ പോകുന്നത്. ബിലാൽ റളിയല്ലാഹു അൻഹു മരണസമയത്ത് വല്ലാതെ ചിരിക്കുകയുണ്ടായി. ഈ സമയത്ത് ഭാര്യ ചോദിച്ചു, എന്താ നിങ്ങൾ ചിരിക്കുന്നത്? മരണം ആസന്നമാവുകയാണല്ലോ. അപ്പൊ പറഞ്ഞ്, ഗദൻ നൽഖാ മുഹമ്മദൻ വ അസ്ഹാബ, നാളെ ഞാൻ എൻ്റെ നബിയെയും സഹാബത്തിനെയും കാണാൻ പോവുകയാണ്. എന്താണിത് സഹോദരങ്ങളെ? ഇതാണ് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്, ഇതാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഇവരെല്ലാം യാത്രയായി. ആ വഴി നമുക്കും യാത്രയാകണം. ആ വഴി മാത്രമാണ് വിജയത്തിന്റെ വഴി, ആ വഴി മാത്രമാണ് വിജയത്തിന്റെ വഴി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ട് അള്ളാഹ് പറയുന്നുണ്ട്, ഇന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, ഇതാണ് ചൊവ്വായ വഴി, ഫത്തബിഉ, ആ വഴിയെ നിങ്ങൾ പിൻപറ്റിക്കോണം. ഫലാ തത്തബിഉ സുബുൽ, പല വഴികളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പല വഴികളും പല ന്യായങ്ങളും കാണാൻ സാധിക്കും, പല മാതിരി പ്രശ്നങ്ങളും പല ഒഴിയലുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇല്ല, നിങ്ങൾ ഉറച്ചു നിൽക്കണം. പരീക്ഷണങ്ങൾ ഉണ്ടാകും, പ്രയാസപ്പെടുത്തലുകൾ ഉണ്ടാകും, കളിയാക്കലുകൾ ഉണ്ടാകും, കുത്തുവാക്കുകൾ ഉണ്ടാകും, പീഡനങ്ങൾ ഉണ്ടാകും. ഇതിലെല്ലാം നിങ്ങൾ ഉറച്ചു നിൽക്കണം. ഉറച്ചു നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള വിജയം ലഭിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കത് മുൻഗാമികൾ സഹിച്ചതുപോലത്തെ പ്രയാസങ്ങൾ സഹിക്കാതെ സുഖിച്ചങ്ങ് സ്വർഗത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണോ?
ഇല്ല സഹോദര, ത്യാഗങ്ങൾ സഹിക്കണം. നമ്മുടെ സമ്പത്തിന്റെ ത്യാഗം സഹിക്കണം. നമ്മുടെ ഇടപാടുകളുടെ സൂക്ഷ്മത പുലർത്തണം. നമുക്ക് മനസ്സിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് പടച്ചവൻ കൽപ്പിച്ചതെങ്കിലും അതിനെ അനുസരിക്കാൻ നാം തയ്യാറാകണം. അവിടെയാണ് അള്ളാഹുള്ള വിശ്വാസം അടിയുറച്ചതാകുന്നത്. അതുകൊണ്ടാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു നബിതങ്ങളുടെ പിതൃവ്യനാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ വലിയ പലിശ കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹം അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള പരിശുദ്ധ ഖുർആനിന്റെ ആയത്തിറങ്ങി. എന്താണ്? പലിശയെ നിരോധിച്ചുകൊണ്ട് അവരുടെ മുതലിനെ അവർ കൈപ്പറ്റിക്കൊള്ളട്ടെ, പക്ഷെ പലിശ മുതൽ അവർ കൈപ്പറ്റാൻ പാടില്ല എന്ന് അറിയിച്ചുകൊണ്ട് ആയത്തിറങ്ങി അദ്ദേഹത്തിന്റെ ചെവിയിലെത്തി. അദ്ദേഹം പറഞ്ഞു, അങ്ങനെയാണോ കാര്യം, എങ്കിൽ ഞാൻ മുതലും വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നു. ഇതിന്റെ ഫലമായിട്ട് എന്തുണ്ടായി? അബ്ദുല്ലാഹിബിൻ അബ്ബാസ് ഉണ്ടായി റളിയല്ലാഹു അൻഹു. നമ്മുടെ സമ്പത്ത് ഹലാലാണെങ്കിൽ, നമ്മുടെ സമ്പത്ത് പരിശുദ്ധമാണെങ്കിൽ പരിശുദ്ധരായ മക്കളുണ്ടാകും, ഔലിയാക്കളായ മക്കളുണ്ടാകും. ആരാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ്? റഈസുൽ മുഫസ്സിരീൻ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ തലവൻ, ഏറ്റവും വലിയ നേതാവ്. ഏത് ആയത്തിന്റെ വിശദീകരണം പരതിയാലും ഒന്നാമത്തെ അഭിപ്രായം നോക്കുന്നത് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെയാണ്. അതുപോലെ തന്നെ ഫദ്ൽ ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഈ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് വലിയ ഹദീസിന്റെ ഖുർആനിന്റെ ദറസുകൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് 10,000-ലും 20,000-ലും ആൾക്കാർ വരുമായിരുന്നു. ഈ സമയത്ത് ഇവർക്കെല്ലാം ഓരോ ദിവസവും ഇത്രയും ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കത്തക്ക വിശാലത അള്ളാഹു ഫദ്ൽ ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് നൽകുകയുണ്ടായി. എന്തിന്റെ പേരിലാണ്? അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച്. നമ്മൾ നോക്കുമ്പോൾ ഓ കുറെ സമ്പത്ത് പോയല്ലോ, സക്കാത്ത് കൊടുക്കുമ്പോൾ കുറെ അങ്ങോട്ട് പോയല്ലോ, പലിശ മേടിച്ചു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ കിട്ടുകയാണല്ലോ, ഇതൊക്കെ നമ്മുടെ ചിന്ത. അള്ളാഹുവിന്റെ തർത്തീബ് വേറെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സമ്പത്ത് നശിപ്പിക്കാൻ ഒരു സമയം പോലും വേണ്ട, ഒരു നിമിഷം പോലും വേണ്ട. അള്ളാഹിന്റെ കൽപ്പനകൾ അനുസരിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിൽ ബറക്കത്തുണ്ടാകും. ഇല്ലല്ലദീന ആമനു, അതുകൊണ്ട് അള്ളാഹുള്ള വിശ്വാസം അടിയുറച്ചതാക്കിയിരിക്കണം. വഅമിലുസ്സാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്യണം. അള്ളാഹിന്റെ വിശ്വാസം അടിയുറച്ചതാക്കണം, സൽക്കർമ്മങ്ങൾ ചെയ്യണം. ഈ കാലയളവിൽ ഏറ്റവും നല്ല സൽക്കർമ്മമായ ഹദീസിൽ പറയുന്നു, മാ മിൻ അമലിൻ അമില ആദമി, ഒരു മനുഷ്യൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സൽക്കർമ്മം പെരുന്നാൾ ദിവസത്തിൽ അവന്റെ ബലിമൃഗത്തിൽ കത്തിവെക്കലാണെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. നമ്മുടെ ആദർശ പിതാവായ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ചര്യയാണ്. നമുക്കെല്ലാം ചരിത്രം അറിയാം, ചരിത്രം പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അത് ഒരു മനുഷ്യൻ പെരുന്നാളിന്റെ അന്ന് ചെയ്യുന്ന ഏറ്റവും, അള്ളാഹു പറഞ്ഞു, ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. വളരെ ചെറിയ സൂറത്ത്, വലിയ സന്ദേശം. എന്താ? ഫസല്ലി വൻഹർ, നീ നിന്റെ രക്ഷിതാവിന് വേണ്ടി നമസ്കരിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? ബലിമൃഗത്തിന്റെ മുകളിൽ കത്തി വെക്കുക. എത്ര വലിയ കാര്യമാണ്! ഇതിനെ നമ്മൾ നിസ്സാരമായി കാണരുത്. നമ്മുടെ ദുനിയാവിന്റെ പല ഏർപ്പാടുകൾക്കും പൈസ ഇല്ല എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലും ന്യായം പറഞ്ഞ് നാം ഒഴിയാറില്ല. എങ്ങനെയെങ്കിലും ഇത് സംഘടിപ്പിക്കും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹാബാക്കൾ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ഉദ്ഹിയ എന്ന് വെച്ചാൽ എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മില്ലത അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവായ ഇബ്രാഹിം നബിയുടെ ചര്യയാണ്, അദ്ദേഹത്തിന്റെ മാർഗമാണിത്. അപ്പോൾ സഹാബാക്കൾ അടുത്ത ചോദ്യം, അവർ ആഗ്രഹമുള്ളവരാണ്, അവർ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരുന്നത്, വമാ ലനാ യാ റസൂലല്ലാഹ്, ഇതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് കിട്ടും നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബികുല്ലി ശഅറിൻ ഹസനത്തുൻ, ഓരോ രോമത്തിനും ഓരോ നന്മ. ഓരോ രോമത്തിനും ഏത് മൃഗത്തെയാണോ അറുക്കുന്നത് അതിൻ്റെ ഓരോ രോമത്തിനും നന്മ ലഭിക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ സഹാബാക്കൾക്ക് ആഗ്രഹം കൂടുതലായി, നബിയെ ചെമ്മലിയാടാണെങ്കിലോ അതിൻ്റെ രോമം കൂടുതലാണല്ലോ. നബി തങ്ങൾ പറഞ്ഞു, അതിനും അതിൻ്റെ രോമത്തിനും ഓരോ നന്മ ലഭിക്കുന്നതാണ്. എത്ര വലിയ പ്രതിഫലമാണ് നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നത്. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വൽ ഫജ്ർ വലയാലിൻ അശ്ർ, ഈ 10 ദിവസങ്ങൾ, ഈ 10 ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. മഹാന്മാരായ പണ്ഡിതന്മാരുടെ അടുക്കൽ റമദാനിലെ അവസാനത്തെ 10 ഏറ്റവും ശ്രേഷ്ഠമായത്, അതല്ല ദുൽഹജ്ജിലെ 10 എന്ന് ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്. അഥവാ ഒരു കൂട്ടം ഉലമാക്കൾ പറയുന്നു ഈ ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10-നാണ് ഏറ്റവും കൂടുതൽ മഹത്വമെന്ന്. വേറെ കൂട്ടം ഉലമാക്കൾ ഇതിനെ സമന്വയിപ്പിച്ചുകൊണ്ട് പറയുന്നു, രാത്രിയുടെ വിഷയത്തിൽ ലൈലത്തുൽ ഖദർ ഉള്ളത് കൊണ്ട് റമദാനാണ്, പകലിന്റെ വിഷയത്തിൽ ഈ ദുൽഹജ്ജിന്റെ 10 ദിവസമാണ്. നാം എത്രത്തോളം ഇതിനെ ശ്രദ്ധിക്കാറുണ്ട്? പരിശുദ്ധമായ ദിക്റുകളിലായി, തസ്ബീഹുകളിലായി, അള്ളാഹുവിനെ സ്തുതിക്കുന്നതിലായി, വാഴ്ത്തുന്നതിലായി, ഇസ്തിഗ്ഫാറിലായി, സലാത്തിലായി നമ്മൾ കഴിച്ചു കൂട്ടണം. നമുക്ക് ജോലികൾ ചെയ്യാം, കൂട്ടത്തിൽ ഇത് നടക്കും സഹോദരങ്ങളെ, കൂട്ടത്തിൽ ഇത് നടക്കും. അതുകൊണ്ട് ഈ കാര്യം വളരെ ഗൗരവമുള്ള കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യൻ പെരുന്നാളിൻ്റെ ദിവസം ഈ ബലിമൃഗത്തിന്റെ കഴുത്തിൽ കത്തിവെക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ വേറൊരു അമലും അവന് ചെയ്യാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ വേറെ ഹദീസിൽ വരുന്നുണ്ട്, ഈ 10 ദിവസങ്ങൾ ദുനിയാവിലെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു മനുഷ്യന് ഇബാദത്ത് ചെയ്യാന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളാണ് ഈ 10 ദിവസങ്ങൾ. നമ്മളിത് പാഴാക്കി കളയാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സാലിഹാത്ത്. അതുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യണം. ഏറ്റവും പ്രധാനപ്പെട്ട സൽക്കർമ്മമാണ് ധാരാളം നമസ്കാരം, നോമ്പ്, അതുപോലെ ധാരാളം സൽക്കർമ്മങ്ങൾ. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നാം അനുഷ്ഠിക്കണം. ഏതുപോലെ അനുഷ്ഠിക്കണം? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതുപോലെ അനുഷ്ഠിക്കണം, നമുക്കിഷ്ടമുള്ളതുപോലല്ല. തങ്ങൾ പറഞ്ഞു, സല്ലു കമാ റഅയ്തുമുനി ഉസല്ലി, ഞാൻ നിസ്കരിച്ചത് എങ്ങനെയാണോ കണ്ടത് അത് എങ്ങനെയാണോ നമ്മൾക്ക് തലമുറയായി മഹാന്മാർ വഴിയായി മുഹദ്ദിസീങ്ങൾ വഴിയായി നമ്മൾക്ക് എങ്ങനെയാണോ പഠിപ്പിച്ചത് അതുപോലെ നമസ്കരിക്കണം. അതുപോലെ തന്നെ ഖുദു അന്നി മനാസിക്കക്കും, ഹജ്ജിന്റെ അമലുകൾ, ഉദ്ഹിയ്യത്തിന്റെ അമലുകൾ, ഇത് ഞാൻ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ ചെയ്യണം. ഏത് അമലും അങ്ങനെയാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച രീതിയിൽ ചെയ്യുമ്പോൾ അതിന് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യതയുണ്ടാകും. ഇല്ലല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരെ അർത്ഥം പറയുന്നില്ല, വതവാസൗ ബിൽ ഹഖ്, നന്മയായ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ കൽപ്പിക്കണം, പരസ്പരം വസിയ്യത്ത് ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലിയാക്കി ഇതിനെ എടുക്കണം. ആരെങ്കിലും തിന്മ കണ്ടാൽ നമുക്കെങ്ങനെയാണോ സാധിക്കുന്നത്, കൈകൊണ്ട് തടുക്കാമെങ്കിൽ അങ്ങനെ, വാ കൊണ്ട് തടുക്കാമെങ്കിൽ അങ്ങനെ, ഹൃദയം കൊണ്ട് വെറുക്കാമെങ്കിൽ അങ്ങനെ. ഈ ഒരു ചിന്ത, എവിടെ തിന്മ കണ്ടാലും അതിനോടൊരു വെറുപ്പ്, അതിൽ പോയി നമ്മളും കൂടി കൊടുക്കാതെ അതിനോടൊരു വെറുപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം സഹോദരങ്ങളെ. ഈ വെറുപ്പെങ്കിലും ഇല്ല എങ്കിൽ ഈമാനിന്റെ ഏറ്റവും താഴത്തെ പടി പോലും ഇല്ല എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരോട് ഈ കാര്യങ്ങൾ പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രിയിൽ ചീനിച്ചട്ടി തിളയ്ക്കുന്നത് മാതിരി കരയുമായിരുന്നു, ഏങ്ങി ഏങ്ങി കരയുമായിരുന്നു. എന്തിനു വേണ്ടിയാണ്? ഈ ഉമ്മത്തിന്റെ കാര്യം ആലോചിച്ചുകൊണ്ട്. ഈ ഫിക്റിലായിരുന്നു നബി തങ്ങൾ, നിരന്തരമായി ഫിക്റിലായിരുന്നു, വിഷമത്തിലായിരുന്നു. ഉമ്മത്തിന്റെ കാര്യം എന്താകും, ഉമ്മത്തിന്റെ കാര്യം എന്താകും എന്ന ചിന്തയിലായിരുന്നു. ഈ ചിന്ത നമ്മളും ഏറ്റെടുക്കണം. നമ്മുടെ സഹോദരൻ വേണ്ട, എൻ്റെ മകൻ, എൻ്റെ മകൾ, എൻ്റെ ഭാര്യ, എൻ്റെ സഹോദരൻ, ഓരോരുത്തരുടെയും വിഷയം, മസ്ജിദിൽ എൻ്റെ കൂടൊപ്പം വരുന്ന ആൾ, അല്ല ഞാൻ വരുമ്പോൾ വഴിയിൽ നിൽക്കുന്ന ആൾ, ഇവരുടെ കാര്യത്തിൽ നാം ചിന്ത വെക്കണം സഹോദരങ്ങളെ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന ഈ സമയങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സമയത്ത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിന്റെ ആശയത്തിൽ വരുന്നുണ്ട്, ഈ ചിന്തയിലായി ഒരു മനുഷ്യൻ ഒരു സെക്കൻഡ് സമയം കഴിച്ചു കൂട്ടുകയാണെങ്കിൽ 60 അല്ല 70 അത്രത്തോളം വർഷങ്ങൾ ഇബാദത്ത് ചെയ്തതിനേക്കാൾ കൂടുതൽ കൂലിയാണ്. ഈ ചിന്ത ഏത് ചിന്തയാണ്? ഒരു മനുഷ്യൻ നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല എന്ന ചിന്തയിലുള്ള ജീവിതം ഉണ്ടാക്കിയെടുത്താൽ ഇത്രമാത്രം പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ പരിശുദ്ധമായ ഹദീസിൽ വരുന്നുണ്ട്, മൻ ആദ മരീദൻ ഔ സാറ അഖൻ ലില്ലാ, ആരെങ്കിലും ഒരു രോഗിയെ സന്ദർശിച്ചു രാവിലെ, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ, ഒരു സഹോദരനെ അള്ളാഹുവിനെ തൃപ്തിക്ക് വേണ്ടി ഒരാളെ ഒന്ന് കാണാൻ പോയി, പടച്ചവനെ കുറിച്ച് പറയാൻ പോയി, അല്ല വിശേഷം അന്വേഷിക്കാൻ പോയി, രോഗിയെ സന്ദർശിക്കാൻ പോയി, അങ്ങനെ പോവുകയാണെങ്കിൽ നാദാ മുനാദിൻ ഫിസ്സമാ, ആകാശത്തൊരു വിളിയാളം വിളിച്ചു പറയും, അൻ തിബ്ത, നീ നല്ല കാര്യമാണ് ചെയ്തത്. വതാബ മംശാക്, നമ്മളാരെങ്കിലും പറഞ്ഞാൽ അത് വലിയ വില ഉണ്ടാവില്ല, പക്ഷെ എവിടുന്നാ വിളിച്ചു പറയുന്നത്? ആകാശത്തുനിന്നുള്ള വിളിയാളം വിളിച്ചു പറയും, അൻ തിബ്ത, നീ നല്ല കാര്യമാണ് ചെയ്തത്. വതാബ മംശാക്, നിന്റെ നടത്തം നന്നായിരിക്കുന്നു. വതബവ്വഅത ഫിൽ ജന്നതി മൻസിലത്തൻ, നിനക്ക് സ്വർഗത്തിൽ ഒരു വീട് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. എത്ര ചെറിയ കാര്യമാണ്, നമ്മൾ നിസ്സാരമായി കാണും. നമ്മളതുകൊണ്ട് ഓരോ ദിവസം ആരോടെങ്കിലുമൊക്കെ, ആരെയും ഉപദേശിക്കാനൊന്നും പോണ്ട, അവരോട് നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇന്ന് പ്രത്യേകിച്ച് ഉപദേശിക്കുന്ന ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, പ്രേരിപ്പിക്കും, പ്രതിഫലം പറഞ്ഞു കൊടുക്കും, അതിൻ്റെ മഹത്വം പറഞ്ഞു കൊടുക്കും. താനേ അവർ ഇബാദത്തിലേക്ക് വന്നുകൊള്ളും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ചിന്ത, ഈ ഒരു ഫിക്ർ ഒരാളും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല എന്ന ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉയർന്ന ചിന്ത നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകണം. ആ ചിന്തയോടുകൂടിയുള്ള ദുആയും നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി ഉണ്ടാകണം. അള്ളാഹു നമുക്ക് ഈ ചിന്ത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ വഴിയിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടാൻ പാവങ്ങളായ ദോഷികളായ നമുക്കും അള്ളാഹു ഉയർന്ന തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.